കോഴിക്കോട് തിരുവമ്പാടിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിൽ ഇടിച്ച അപകടം. കാറിൽ ഉണ്ടായിരുന്നവരെ ആശുപത്രിയിലേക്ക് മാറ്റി. പുല്ലൂരാമ്പാറയിലാണ് അപകടമുണ്ടായത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അഭിജിത്ത്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വലിയ വലിയൊരു അപകടം, അത് അതിനകത്തുള്ളവരുടെ ഒരു ആരോഗ്യനില എങ്ങനെയുണ്ട്?
സ്മിത, കാറിനകത്തുണ്ടായിരുന്നവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അല്പസമയം മുൻപാണ് ഈ അപകടം സംഭവിച്ചത്. തിരുവമ്പാടി പൊന്നാങ്കയം പുല്ലൂരാംപാറയിലാണ് കാർ മതിലിലിടിച്ച് മറിയുന്നൊരു സാഹചര്യമുണ്ടായത്. പ്രധാന കാരണം ഇവിടെ ശക്തമായ രീതിയിൽ മഴ പെയ്തിരുന്നു. മഴ പെയ്തതിനാൽ തന്നെ റോഡിൽ വലിയ രീതിയിൽ വെള്ളവും ഉണ്ടായിരുന്നു. ഈ കാർ വരുന്ന സമയത്ത് ബ്രേക്ക് പിടിച്ചപ്പോൾ ബ്രേക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നും അതാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഏതായാലും നിയന്ത്രണം വിട്ട കാർ സമീപത്തെ മതിലിലിടിച്ച് തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ആ ദൃശ്യങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. അല്പം ഭീകരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ കാര്യം കാറിലുണ്ടായിരുന്നവർക്ക് വലിയ പരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. നിസ്സാര പരിക്കുകൾ മാത്രം മാത്രമാണ് അവർക്കുള്ളത്. അവരെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും അറിയുന്നു. സ്മിത.
അത് വലിയ ആശ്വാസമാകുന്നു. പുല്ലൂരാമ്പാറയിലാണ് ഈ അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട കാർ മതിലിൽ ഇടിച്ചാണ് അപകടം. കാറിലുണ്ടായിരുന്നവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.